Kozhikode medical college അത്യാഹിത വിഭാഗം കെട്ടിടത്തിൽ കഴിഞ്ഞ ദിവസം രാത്രിയിലുണ്ടായ തീപിടുത്തത്തിലും പുകയിലും മൂന്ന് പേർ മരിച്ചതായി T Siddique M L A അറിയിക്കുന്നു. വയനാട് കൽപ്പറ്റ മേപ്പാടി സ്വദേശി നസീറ മരിച്ചതായി ബന്ധുക്കൾ അറിയിച്ചു എന്നാണ് സിദ്ദിഖ് മാധ്യമങ്ങളോട് നൽകിയിരിക്കുന്ന വിവരങ്ങൾ. മറ്റു രണ്ടുപേരും മരിച്ചിട്ടുണ്ട്. പുക ഉയർന്ന സമയത്ത് വെന്റിലേറ്ററിൽ നിന്ന് ഇവരെ എടുത്തു മാറ്റുന്നതിനിടെയാണ് നസീറ മരിച്ചത് എന്നാണ് വിവരം. ഒന്നാം വാർഡിലാണ് നിലവിൽ മൃതദേഹമുള്ളത്. ഇവരുടെ കുടുംബങ്ങളുമായി ടി സിദ്ദിഖ് സംസാരിച്ചുവെന്നും അദ്ദേഹം അറിയിച്ചു. അതേസമയം ആളപായമില്ലെന്നും എല്ലാ രോഗികളും സുരക്ഷിതരാണ് എന്നായിരുന്നു നേരത്തെ കളക്ടറും മെഡിക്കൽ സൂപ്രണ്ടും അറിയിച്ചിരുന്നത്. Medical college P M S S Y block കെട്ടിടത്തിലെ അത്യാഹിത വിഭാഗത്തിലെ യു പി എസ് റൂമിൽ രാത്രി ഏഴ് നാൽപ്പതിനാണ് പൊട്ടിത്തെറി ഉണ്ടായത്. തുടർന്ന് കെട്ടിടത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പുക വ്യാപിച്ചു. ഇതോടെ മെഡിക്കൽ കോളേജ് അധികൃതരും പോലീസും നാട്ടുകാരും ചേർന്ന് രോഗികളെ പുറത്തേക്ക് മാറ്റി. അടിയന്തരമായി ആംബുലൻസുകൾ വിളിച്ചു വരുത്തി നഗരത്തിലെ മറ്റ് ആശുപത്രികളിലേക്ക് മാറ്റി. വെള്ളിമാട് കുന്നിൽ നിന്നും ബീച്ചിൽ നിന്നും മൂന്ന് യൂണിറ്റ് അഗ്നിരക്ഷാസേന എത്തിയാണ് പുക നിയന്ത്രണ വിധേയമാക്കിയത്. അത്യാഹിത വിഭാഗത്തിലുണ്ടായിരുന്നവർ അടക്കം മുപ്പത് രോഗികളെ നഗരത്തിലെ മറ്റ് ആശുപത്രികളിലേക്കും ബാക്കിയുള്ളവരെ മെഡിക്കൽ കോളേജിലെ തന്നെ മറ്റു വാർഡുകളിലേക്ക് മാറ്റിയെന്നാണ് വിവരങ്ങൾ. അത്യാഹിത വിഭാഗം പോലീസ് പൂർണ്ണമായും അടച്ചു. മെഡിക്കൽ കോളേജിലെ അത്യാഹിത വിഭാഗം ബീച്ച് ആശുപത്രിയിലേക്ക് താൽക്കാലികമായി മാറ്റി. പൊട്ടിത്തെറിക്ക് മുൻപ് രണ്ട് തവണ വൈദ്യുതി നിലച്ചതായി ദൃക്സാക്ഷികൾ വ്യക്തമാക്കി. ആശുപത്രിയുടെ മൂന്നാം നില വരെ പുക എത്തിയിരുന്നു. ഈ സമയം വെന്റിലേറ്ററിൽ ഉൾപ്പെടെ ഗുരുതരാവസ്ഥയിൽ പതിനാറ് രോഗികളും അറുപത് മറ്റു രോഗികളും അത്യാഹിത വിഭാഗത്തിൽ ഉണ്ടായിരുന്നു. അവരെ I C U സൗകര്യമുള്ള ആംബുലൻസിൽ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. മെഡിക്കൽ കോളേജ് കെട്ടിടത്തിലെ മറ്റൊരു I C യുവിനോട് ചേർന്ന് വെന്റിലേറ്റർ സൗകര്യമുള്ള പതിനഞ്ച് കട്ടിലുകൾ ഒരുക്കി. അവിടേക്കും രോഗികളെ മാറ്റി. സൂപ്പർ സ്പെഷ്യാലിറ്റി വിഭാഗങ്ങളിലും ഒഴിവുള്ള സ്ഥലങ്ങളിലുമെല്ലാം രോഗികളെ കിടത്താൻ സൗകര്യം ഒരുക്കിയിരുന്നു. അടിയന്തര ശസ്ത്രക്രിയകൾക്ക് പഴയ ഓപ്പറേഷൻ തിയേറ്ററിലും സൗകര്യം ഒരുക്കി. പൊട്ടിത്തെറിയോടെയാണ് പുക ഉയർന്നത് എന്നാണ് ആശുപത്രിയിൽ ഉണ്ടായിരുന്നവർ പറയുന്നത്. ഇതോടെ ഒന്നും കാണാൻ സാധിക്കാത്ത വിധം പുക പടർന്നു. ആളുകൾ പേടിച്ച് ചിതറിയോടി. പൊട്ടിത്തെറി ശബ്ദം കേട്ടതായി ഡോക്ടർമാരും നഴ്സുമാരും സ്ഥിരീകരിക്കുന്നുണ്ട്. അത്യാഹിത വിഭാഗത്തിൽ ഇരുന്നൂറിലധികം രോഗികളെ മാറ്റിയിട്ടുണ്ട്. സമീപത്തെ കെട്ടിടങ്ങളിലേക്കാണ് രോഗികളെ മാറ്റിയത്. രോഗികളെ പുറത്തെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടില്ല എന്ന വിവരങ്ങളും പുറത്തുവരുന്നുണ്ട്. മെഡിക്കൽ കോളേജിലെ തന്നെ പ്രധാന കെട്ടിടത്തിലേക്ക് മാറ്റാനാണ് നിർദ്ദേശിച്ചത്. ഫയർഫോഴ്സും ഇലക്ട്രിക്കൽ വിഭാഗവും പോലീസും ഡോക്ടർമാരും ചേർന്ന് സുരക്ഷ ഉറപ്പുവരുത്തുന്നുണ്ട്. ഫയർഫോഴ്സിന്റെ വിവിധ യൂണിറ്റുകൾ എത്തിയിട്ടുണ്ടെന്നും മെഡിക്കൽ സൂപ്രണ്ട് അറിയിച്ചു. അതേസമയം സംഭവത്തിൽ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അന്വേഷണത്തിന് നിർദ്ദേശം നൽകി. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടറോടാണ് അന്വേഷണത്തിന് നിർദ്ദേശം നൽകിയത്. രോഗികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ അവരെ സുരക്ഷിതരായ മറ്റ് സ്ഥലത്തേക്ക് മാറ്റാനും നിർദ്ദേശിച്ചു. അത്യാഹിത സേവനം ആവശ്യമുള്ള രോഗികൾക്ക് ബീച്ച് ഹോസ്പിറ്റലിൽ അതിനുള്ള സൗകര്യം ലഭ്യമാക്കുമെന്നും ആരോഗ്യമന്ത്രി അറിയിച്ചു. മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരുടെ സേവനം കൂടി അവിടെ ലഭ്യമാക്കും. അത്യാഹിത വിഭാഗത്തിലെ നാലാം നിലയിലെ നാല് രോഗികളെ ആശുപത്രിയിൽ നിന്ന് മാറ്റേണ്ടതില്ല എന്ന് അധികൃതർ തീരുമാനിച്ചു. ഇവർ നാലുപേരും വെള്ളിയാഴ്ച ശസ്ത്രക്രിയ കഴിഞ്ഞവരാണ്. നാലാം നിലയിൽ പുക എത്തിയിട്ടില്ലാത്തതിനാൽ ഇവരുടെ കാര്യത്തിൽ ആശങ്ക വേണ്ടെന്നും ഇവർക്കൊപ്പം മറ്റ് ഡോക്ടർമാരും ആരോഗ്യ പ്രവർത്തകരും ഉണ്ട് എന്നും അധികൃതർ സ്ഥിരീകരിക്കുന്നു. M K Raghavan M P ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തി തീപിടുത്തത്തിന്റെ കാരണം കൃത്യമായി പറയാൻ സൂപ്രണ്ടിനോ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലിനോ സാധിച്ചിട്ടില്ല എന്നാണ് വിവരങ്ങൾ. സംഭവം അന്വേഷിക്കാൻ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർക്ക് മന്ത്രി വീണ ജോർജ് നിർദ്ദേശം നൽകി. രാത്രിയിൽ അത്യാഹിത സേവനം ആവശ്യമുള്ള രോഗികൾക്ക് ബീച്ച് ഹോസ്പിറ്റലിൽ അതിനുള്ള സൗകര്യം ലഭ്യമാക്കുമെന്നും മന്ത്രി അറിയിച്ചിരുന്നു. News desk Karma News.